എന്ത് തെമ്മാടിത്തവും പറയുക, ചാനൽ ചർച്ചയിൽ വന്ന് പച്ച കള്ളം പറഞ്ഞ് ന്യായീകരിക്കുക, ഇതാണ് കോൺഗ്രസിന്റെ ഒരു പൊതു സ്ട്രാറ്റജി. കഴിഞ്ഞ ദിവസവും കണ്ടു, മഞ്ജു വാര്യരുടെയും കെ കെ ശൈലജയുടെയും പോൺ വീഡിയോ സംബന്ധിച്ച് കെ എസ് ഹരിഹരൻ എന്ന യു ഡി എഫ് നേതാവ് നടത്തിയ വിവാദ പരാമർശത്തെ സംബന്ധിച്ച് എന്തുകൊണ്ട് പൊതുവേദിയിൽ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ അത് തിരുത്തിയില്ല എന്ന ചോദ്യം ഉയരുന്നതിനെ എങ്ങനെയാണ് പച്ച കള്ളം പറഞ്ഞ് കോൺഗ്രസ് വക്താവായിട്ടുള്ള കെ പി നൗഷാദ് അലി ന്യായീകരിക്കാൻ ശ്രമിച്ചതെന്ന് കേട്ടെ.
മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ആ വേദിക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ വേദിയിൽ ഒരു നേതാക്കളും ഇരിപ്പില്ലായിരുന്നു. ഓരോ പ്രാസംഗികനായിട്ട് അവരവരുടെ ഊഴം വരുമ്പോൾ ചെന്ന് കയറി പ്രസംഗിക്കുക എന്നുള്ളതായിരുന്നു ആ വേദിയുടെ ഇന്നലത്തെ ആ ക്രമീകരണത്തിന്റെ സംഘാടനത്തിന്റെ ഒരു പശ്ചാത്തലം. അവിടെ പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചു. അത് കഴിഞ്ഞിട്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam പ്രസംഗിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആർ എം പിയുടെ രമയുണ്ട്, വേണുവുണ്ട്, അങ്ങനെയൊക്കെയുള്ള നേതാക്കൾ ഒരുപാട് പ്രസംഗിച്ചു കഴിഞ്ഞ് അവസാന ഊഴക്കാരനായിട്ടാണ് കെ എസ് ഹരിഹരൻ അവിടെ പ്രസംഗിക്കാൻ എത്തുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ തിരുത്തലുണ്ടായില്ല എന്ന് പറയുമ്പോൾ നേതാക്കളൊക്കെ അവരവരുടെ വഴിക്ക് സ്ഥലം വിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രസംഗം തന്നെ നടന്നത്.
ആഹാ, ഈ നാട്ടിൽ അല്ലെങ്കിൽ മാതൃഭൂമി ചർച്ച കേൾക്കുന്നവർ എല്ലാം മടയന്മാരാണ്. ഞങ്ങൾ കോൺഗ്രസ്സുകാർ യു ഡി എഫുകാരും മാത്രമാണ് ഈ നാട്ടിലെ ബുദ്ധിശാലികൾ. ഇതാണ് ഇവരുടെ ഉള്ളിലിരിപ്പ്. അതുകൊണ്ടാണല്ലോ യു ഡി എഫ് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിച്ച നേതാക്കന്മാരെല്ലാം പോയി കഴിഞ്ഞു. അവസാനമായിട്ട് കെ എസ് ഹരിഹരൻ സംസാരിച്ചതുകൊണ്ടാണ് പൊതുവേദിയിൽ തിരുത്താൻ പറ്റാതെ പോയത് എന്നുള്ളൊരു പച്ച കള്ളം തട്ടിയങ്ങ് വിട്ടത്. ഇനി ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം. ദേ ഒരു ദൃശ്യം കാട്ടിത്തരാം. യു ഡി എഫിന്റെ പരിപാടിയിൽ ഈ വിവാദ പരാമർശ പ്രസംഗത്തിന് ശേഷം ആരൊക്കെ പ്രസംഗിച്ചു, അതിനുശേഷം എപ്പോഴാണ് ഷാഫി സംസാരിച്ചതെന്ന് ആ ദൃശ്യം നിങ്ങളെ ബോധ്യപ്പെടുത്തും.
സി പി എമ്മിന്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ അങ്ങ് തീരുന്ന. ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും അത്? മഞ്ജു വാര്യരെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്?
പേരാമ്പ്ര നിയോജകമണ്ഡലത്തിലെ.
കണ്ടല്ലോ, കെ എസ് ഹരിഹരന് ശേഷം Kozhikode D C C president Praveen Kumar, R M P general secretary ആയിട്ടുള്ള എൻ വേണു, ഏറ്റവും ഒടുവിൽ സമാപന പ്രസംഗമായിട്ട് മുക്കാ മണിക്കൂർ നീളുന്ന ഷാഫി പറമ്പിലിന്റെ പ്രസംഗം. അതിൽ മറ്റേ വീഡിയോയുടെ കാര്യമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിന് തിരുത്തിയില്ല. ഇതൊക്കെ കൈയടിച്ച് ചിരിച്ചതിന് ശേഷം ഒരു വലിയ തമാശയും വലിയൊരു കോമഡിയായിട്ടും ഒപ്പം ഒരു രാഷ്ട്രീയ വിമർശനവുമായി ആസ്വദിച്ചിരിക്കുകയായിരുന്നു. എന്നിട്ടാണ് ചാനൽ ചർച്ചയിൽ പറഞ്ഞു വിട്ട് ഇമ്മാതിരി ന്യായീകരണം ഇറക്കിയത്. ഈ അഭിപ്രായം പറഞ്ഞ സന്ദർഭത്തിൽ തന്നെ അവതാരകയായ മാധു ചോദിക്കുന്നൊരു ചോദ്യവുമുണ്ട്. ഒപ്പം ഇടതുപക്ഷ പ്രതിനിധി ഇതിനെ കൃത്യമായി ക്രോസ് ചെയ്തുകൊണ്ട് നിങ്ങൾ പറയുന്നത് കള്ളമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് വലിയ ചർച്ചയാകാതെ പോയി എന്നുള്ളതാണ് വസ്തുത. അതും കൂടി കേൾക്കാം.
പറയാനില്ല മാധു.
ശരി ശരി ശ്രീ കെ പി നൗഷാദ് അലി, ശരി, എന്തായാലും ആ പരിപാടിയിൽ അവസാനം സംസാരിച്ചത് ഷാഫിയാണ്.
അതേ വിഷയത്തിലുള്ളൂ. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഒറ്റ ഒറ്റ കാര്യം ഒറ്റ
അങ്ങ് പറഞ്ഞതുപോലെ അല്ലല്ല. ഒരു നിമിഷം ശ്രീ കെ പി നൗഷാദ്, ആ പരിപാടിയിൽ അവസാനം സംസാരിച്ചത് ഷാഫിയാണ്. എന്നിട്ട് അദ്ദേഹം അത് തിരുത്തിയിട്ടില്ല. അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ കെ എസ് ഹരിഹരൻ സംസാരിച്ചതിന് ശേഷം ജനഗണമന പാടി എല്ലാവരും പിരിഞ്ഞു പോവുകയായിരുന്നില്ല. അതിനു മുൻപ് ആ വിഷയം കേരളം മുഴുവൻ അറിയുകയും വിവാദമാവുകയും ചെയ്തിരുന്നു എന്നത് ഞാൻ പറഞ്ഞു പോവുകയും ചെയ്തു. ശ്രീ മുഹമ്മദ് അഫ്സൽ, ശ്രീ മുഹമ്മദ് അഫ്സൽ ദാ ഈ പറയുന്നത് പോലെ അദ്ദേഹം തിരുത്താൻ തയ്യാറായി എന്നതൊരു മഹനീയമായ കാര്യമാണ്. അങ്ങനെ പൂർവ്വ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ട് കെ എസ് ഹരിഹരൻ്റെ ഒരു നാക്കുപിഴ, ജാഗ്രത കുറവ്, വീഴ്ച എന്ന രീതിയിൽ ക്ഷമിക്കാൻ സി പി എം തയ്യാറാകാതെ പോകുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് കെ പി നൗഷാദ്.
ഇവിടെ ഹരിഹരൻ അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റാണ് നടത്തിയിട്ടുള്ളത്. ഇവിടെ നേരത്തെ കോൺഗ്രസിൻ്റെ പ്രതിനിധി ബഹുമാന്യനായ നൗഷാദ് അലി ഇവിടെ സൂചിപ്പിച്ചു വെച്ചത് ഹരിഹരന് ശേഷം അവിടെ പ്രസംഗം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും അവസാനം അവിടെ പ്രസംഗിച്ചത് ഷാഫി പറമ്പിലാണ്. നിങ്ങൾക്കറിയാലോ, ഈ തെരഞ്ഞെടുപ്പിനകത്ത് അവിടുത്തെ സ്ഥാനാർത്ഥിയാണ് ഷാഫി പറമ്പിൽ. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ അവിടെ അവസാനം വരെ ആളുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അവസാനം പ്രസംഗിക്കുന്ന സന്ദർഭത്തിൽ ഇത്രമാത്രം സ്ത്രീവിരുദ്ധമായ തെറ്റായ നിലയിലുള്ള ഒരു പ്രസംഗം നടത്തിയത് അതിനെക്കുറിച്ച് ഒരു അക്ഷരം പ്രതിഷേധം രേഖപ്പെടുത്താൻ തയ്യാറായില്ല എന്നുള്ളതാണ് വസ്തുത.
ഇതൊക്കെയാണ് കോൺഗ്രസ്. കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഒപ്പമുണ്ട് എന്നുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് തെമ്മാടിത്തവും ആർക്കെതിരെ പറയാം, അതിനുശേഷം മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി അതിനെ തേച്ച് മാച്ച് കളയാം. പക്ഷേ ഇവിടെ തേഞ്ഞുപോയി. അതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് പോലും ഒടുവിൽ തങ്ങളുടെ ഒക്കെ ചങ്ങായിമാരെ ഇങ്ങനെ ക്രൂശിക്കേണ്ടി വന്നത്. ചില കാര്യങ്ങളെങ്കിലും സമൂഹത്തിന് അതോടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതൊക്കെയാണ് ഈ നാട്ടിൽ മാധ്യമ കൂട്ടുകച്ചവടത്തിലൂടെ നടത്തി വന്നത്. പക്ഷേ എല്ലാ കാലവും എല്ലാന്നും ഒരേപോലെ കൊണ്ടു നടക്കാൻ പറ്റില്ലല്ലോ. പൊളിഞ്ഞ് പാളീസാവും. ഇതുപോലെ പച്ച കള്ളങ്ങളെയും തുറന്നു കാട്ടും. അന്നൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിച്ചിട്ട് പുറത്തു പോയിട്ട് അതേ തൊലിക്കെട്ടിയിൽ വന്ന് തന്നെ വീണ്ടും ന്യായീകരണവുമായി ഇറങ്ങാൻ വല്ലാത്ത നയൻ വൺ സിക്സ് ഹോൾമാർക്കുള്ള ടീംസ് ആണെന്ന് ഇവർ പിന്നെയും പിന്നെയും ബോധ്യപ്പെടുത്തുകയാണ്.